നമസ്കാരം, ടെക്സഞ്ചാരിയുടെ അടുത്ത വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ പോകുന്നത് സാൽമിയ സൂക്കിലെ MRGയിലാണ്. അവിടെ ഒരു കട ഹാലാ ഫെബ്രുവരി പ്രമാണിച്ച് ഒരു കട ഷൂട്ട് ചെയ്യാനാണ്. അപ്പോൾ അവിടെ എന്തൊക്കെയുണ്ടെന്ന് നമുക്ക് കാണാം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണണമെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂട്ടത്തിൽ ബെൽ ബട്ടണും കൂടെ അമർത്തി കഴിഞ്ഞാൽ പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് മുമ്പിൽ വരുന്നതാണ്. ഫെബ്രുവരി പ്രമാണിച്ച് പുതിയ പുതിയ സാധനങ്ങൾ, അതായത് കുവൈറ്റുകൾ ഉപയോഗിക്കുന്ന സാധനങ്ങളൊക്കെ ഉണ്ടെന്നാണ് പറയണത്. അപ്പോൾ നമുക്കവിടെ എന്തൊക്കെയുണ്ടെന്ന് നമുക്ക് പോയി കാണാം. പറഞ്ഞ ആ ഷോപ്പിലെത്തി. അപ്പോൾ ഷോപ്പിൻ്റെ ആദ്യം നമ്പർ നമുക്ക് ആദ്യം പരിചയപ്പെടാം. ഇത് സൂക്കിലാണ്, സാൽമിയ സൂക്കിലാണ്. അപ്പം സൂക്കിലെ ആദ്യത്തെ അഡ്രസ്സ് നമുക്ക് കാണാം. ഹലോ, അപ്പോൾ ഞാൻ ഇവിടെ നിൽക്കുന്നത് ഞാൻ പറഞ്ഞ സൽമിയ സൂക്കിലാണ്. അപ്പോൾ ഇവരാണ് അതിൻ്റെ ഷോപ്പിൻ്റെ owners. Name?
Samir.
Shameed. Shameed.
Samir Mohammed Salmiya.
Salmiya. You from?
Syria.
Syria. അപ്പോൾ സിറിയക്കാരുടെ ഷോപ്പാണ്. അപ്പോൾ നമുക്ക് ഇവിടെയുള്ള വിശേഷങ്ങൾ എന്താണെന്ന് നമുക്കിവിടെ കാണാം. ഇത് സാൽമിയയിലാണ്, സാൽമിയ സൂക്കാണ്. അല്ല, ഫെബ്രുവരി പ്രമാണിച്ച് ഇവിടെ ഒത്തിരി സാധനങ്ങളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് കാണാം. ദേ ഈ കാണുന്നതെല്ലാം അവരുടെ ഷോപ്പിലുള്ളതാണ്. ഈ കാണുന്നതെല്ലാം ഇതെല്ലാം ഇത് നമ്മുടെ ഇന്ത്യയിലുള്ള ഒരാളാണ്. കാണാം. പാരച്യൂട്ട്, ഈ കാണുന്ന പാരച്യൂട്ട്, ഇതെല്ലാം കൊച്ചു കുട്ടികൾക്ക് കളിക്കാൻ പറ്റുന്ന കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ടോയ്സ്, പിന്നെ അതുപോലെയുള്ള നമ്മൾ ഗിഫ്റ്റ് കൊടുക്കാനുള്ള ഗിഫ്റ്റ് വൗച്ചേഴ്സിൻ്റെ എല്ലാ സംഭവങ്ങളും ഇവിടെയുണ്ട്. പിന്നെ നമുക്ക് ബാക്കിയുള്ള ഇവിടെ എന്തൊക്കെയുണ്ടെന്ന് നമുക്ക് ബാക്കിയുള്ള സാധനങ്ങൾ നമുക്ക് കാണാം.
കുട്ടികൾക്ക് ഉപയോഗിക്കുന്ന സകല സംഭവങ്ങളുണ്ട്. ഇതാ ഈ കാണുന്നത്, ഈ കാണുന്ന ബോ, പിന്നെ അതുപോലെ തന്നെ ഹല ഫെബ്രുവരി പ്രമാണിച്ച് ആ ബോയുടെ സ്റ്റൈലൊക്കെ കാണാം. നല്ല അടിപൊളിയായിട്ടാണ് അവർ ഡെക്കറേഷൻ ചെയ്ത് വെച്ചിരിക്കുന്നത് കണ്ടില്ലേ. ഇവിടുത്തെ ഫ്ലാഗിന്റെ ഒരു സംഭവങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. പിന്നെ വീട്ടിലൊക്കെ ഡെക്കറേഷൻ ചെയ്യാനായിട്ട് അലങ്കോല പണികൾ, അതായത് അലങ്കാര വസ്തുക്കളാണ് ഇതെല്ലാം ഈ കാണുന്നതെല്ലാം. തീർച്ചയായിട്ടും നമ്മൾ സാൽമിയയിലുള്ളവർ, കുവൈറ്റിലെ സാൽമിയയിലുള്ളവർ ഇത് മേടിക്കാനായിട്ട് വരണം. കാരണം നല്ല ഡിസ്കൗണ്ട് ഇട്ടാണ് അവർ കൊടുക്കുന്നത്. ഈ ഹലാ ഫെബ്രുവരി പ്രമാണിച്ച് ഈ കൊച്ചു കുട്ടികൾ അതായത് പൊട്ടിക്കുന്ന ഒരു പൊട്ടാസുണ്ട്, അതായത് എറിപ്പടക്കാണ് ഈ സംഭവം. 100 ഫിൽസ് മുതൽ അങ്ങ് സ്റ്റാർട്ട് ചെയ്യാണ്. നല്ല അടിപൊളി സംഭവമാണ്. ഇതൊക്കെ വെറും ചീപ്പായിട്ട് കിട്ടുന്ന ഒരു സംഭവം, ഒരു കടയാണിത്. 100 ഫിൽസ് മുതൽ ദിനാറ്, 1 ദിനാറ്, 2 ദിനാറ്, 3 ദിനാറ് അങ്ങനെ ആ റേഞ്ചിൽ വരുന്ന ഒരു ഷോപ്പാണ്. പക്ഷേ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇവിടെ ഡിസ്കൗണ്ട് കിട്ടും. നല്ലൊരു ഷോപ്പാണ്. കാരണം നല്ല സഹകരണമുള്ള, മറ്റുള്ള ഷോപ്പിനെ അപേക്ഷിച്ച് നല്ല സഹകരണമുള്ള ഒരു ഷോപ്പാണ്. നമുക്ക് നല്ല ഡിസ്കൗണ്ടിൽ നമുക്കിവിടെ കിട്ടും. പിന്നെ ഈ കൊച്ചു പിള്ളേരുടെ എല്ലാ ഐറ്റംസും, സ്ലൈഡ്, വള, പിന്നെ ഈ കാണുന്ന ഈ ടോയ്സ് ഐറ്റംസ്, പിന്നെ കണ്ടില്ലേ പിള്ളേരിടുന്ന ബാൻഡ്സ്. പിന്നെ പിള്ളേരുടെ മാത്രമല്ല വലിയവർക്കുള്ള എല്ലാ ഐറ്റംസും ഉണ്ട് ഇവിടെ. ഈ കാണുന്നത് റബ്ബർ ബാൻഡ്, പിന്നെ തുടങ്ങിയ പിന്നെ പിള്ളേർ ഉപയോഗിക്കുന്ന കണ്ടില്ലേ, ഇതൊക്കെ ഈ സ്കൂളിലെല്ലാം പഠിക്കുന്ന, അതായത് പിള്ളേർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ സാധനങ്ങളെല്ലാം ഇവിടെയുണ്ട്. പിന്നെ ഈ കാണുന്ന ഈ കളിപ്പാട്ടങ്ങൾ കണ്ടില്ലേ, തോക്ക്, പിന്നെ ഈ കാണുന്ന സ്ലൈഡ്, ബണ്ണ്, പിന്നെ തുടങ്ങിയ സകല സകല സാധനങ്ങളുണ്ട്. ലേഡീസ് ഐറ്റംസിന് ഈ സൈഡ് മൊത്തം ലേഡീസ് ഐറ്റംസാണ്. നിങ്ങൾക്ക് കാണുന്നതെല്ലാം ലേഡീസ് ഐറ്റംസാണ്. എല്ലാം ചീപ്പ് റേറ്റാണ്. ഈ കാണുന്നതെല്ലാം ചീപ്പ് റേറ്റാണ്. അതാ കാണാൻ കണ്ടില്ലേ, ഈ വിഗ് വരെയാണ് കണ്ടില്ലേ, വിഗ്, കറുത്ത വിഗ്, ചുമന്ന വിഗ്, പിന്നെ ക്ലോക്കുണ്ട് ഇവിടെ. ക്ലോക്ക് ഈ കാണുന്നതെല്ലാം ക്ലോക്കാണ്. ഇനി ഈ കാണുന്ന ഈ സ്ലൈഡ്, പിന്നെ അതുപോലുള്ള സംഭവങ്ങളെല്ലാം. പിന്നെ ഈ കാണുന്നതെല്ലാം കണ്ടില്ലേ, റബ്ബർ പാമ്പ്, ടോയ്സ് ഐറ്റംസുള്ള എല്ലാ സംഭവങ്ങളും ഇവിടെ വന്ന് കിട്ടുന്നതാണ് ഈ കാണുന്നത്. പിന്നെ ലേഡീസ് ഐറ്റംസ് എല്ലാം ഉണ്ട് കേട്ടോ. സോക്സ്, പിന്നെ അതുപോലുള്ള ഈ സംഭവങ്ങളെല്ലാം ലേഡീസ് ഐറ്റംസിന്റെയാണ്. ഈ കാണുന്ന ലെഗിങ്സിന്റെ, അതായത് ലേഡീസ് ഉപയോഗിക്കുന്ന ഈ ലെഗിങ്സിന്റെ ഈ ഐറ്റംസ് ഈ കാണുന്നത് ഇതാണ്ട. ഇത് വെറും എത്ര 500 പിൽസേ ഉള്ളൂ. കുട്ടികൾ ഉപയോഗിക്കുന്ന പഠനോപകരണങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. ഈ കാണുന്ന ഈ ഐറ്റംസ് പഠനോപകരണങ്ങളെല്ലാം ഉണ്ട് ഇവിടെ ഈ കാണുന്നത്. പിന്നെ ടൈലറിങ്ങിന്റെ ആവശ്യമായിട്ടുള്ള നൂല്, പിന്നെ അതുപോലുള്ള കാണുന്ന നൂല്, സൂചി നൂല്, പിന്നെ അതുപോലെ കാണാം സൂചി നൂല്. പിന്നെ അതാ പാക്കറ്റോടെ കിട്ടുന്നതാണ്. ഒരു സെറ്റ് 1 2 3 4 5 6 7 8, ഒരു ഡസനാണ്. ഒരു ഡസൻ ഇത് എനിക്ക് തോന്നുന്ന 200 പിൽസേ ഉള്ളൂ. വേണ്ട, 200 പിൽസേ ഉള്ളൂ. നാട്ടിൽ ഏകദേശം 40 രൂപ. നാട്ടിൽ കിട്ടുമോയെന്ന് എനിക്ക് തോന്നുന്നില്ല. നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ്. ചൈന ആണെങ്കിൽ പോലും നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ് ഇവിടെ കിട്ടുന്നത്. അതൊക്കെ കൊച്ചു പിള്ളേരുടെ ഉപയോഗിക്കുന്ന ചീപ്പ് ഐറ്റംസ് കാണുന്ന ചീപ്പ് ഐറ്റംസ്. കാണുന്നതാണ് ഈ മെഡിസിനൊക്കെ ഉപയോഗിക്കുന്ന, മെഡിസിനൊക്കെ അടിക്കാനായിട്ട് ഉപയോഗിക്കുന്ന മെഡിസിന്, ഇഞ്ചി, പിന്നെ അതുപോലുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ അടിക്കത്തില്ലേ, ആ ഒരു സാധനമാണ് ഇതായിരിക്കുന്നത് കാണാം. ചെറിയ ബക്കൂർ ഐറ്റങ്ങളെല്ലാം ഉണ്ട് ഇവിടെ. ഈ കാണുന്ന നമ്മുടെ നാട്ടിലെ നാടൻ സാമ്പ്രാണിത്തിരി, പിന്നെ അതുപോലെ തന്നെ ഈ കാണുന്ന ഈ ഗ്ലാസ് ഐറ്റംസ്, നല്ല നല്ല മോഡലുകളുള്ള ഗ്ലാസ് ഐറ്റംസ്, മെഴുകുതിരി തുടങ്ങിയ എല്ലാ ഐറ്റംസും ഉണ്ട് ഇവിടെ. ഈ കാണാം. പിന്നെ ചെറിയ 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 തോതിലുള്ള മേക്കപ്പ് സെറ്റുകളുണ്ട് ഇവിടെ. ഇതാ നാട്ടിൽ പോകുന്നവർക്ക് കാർഗോ കെട്ടാനുള്ള കയറാണിത്. ഇപ്പോൾ കാർഗോ കെട്ടുന്നത് കുവൈറ്റ് എയർവേസിൽ അലൗഡ് അല്ല എങ്കിൽ പോലും മറ്റുള്ള എയർലൈൻസിലൊക്കെ അലൗഡാണ്. അപ്പോൾ നമുക്കിത് കാർഗോ കെട്ടാനൊക്കെ നമുക്കിത് ഉപയോഗിക്കാം. ഇതിൻ്റെ റേറ്റ് വരുന്നത് 250 ഫിൽസാണ്. ഇതാ ഈ കാണുന്നത് 250 ഫിൽസാണ്. അപ്പോൾ അതുപോലെ തന്നെ നാട്ടിൽ കൊണ്ടുപോയാലും നമ്മൾ അയ കെട്ടാനായിട്ട് ഉപയോഗിക്കാം. അത് മാത്രമല്ല, ഇതും അതേപോലെ തന്നെ 350 ഫിൽസ്. നല്ല അതിനെക്കാട്ടി കുറച്ചുകൂടി നല്ല സ്ട്രോങ് ആണ് കേട്ടോ. അതിനെക്കാട്ടി നല്ല സ്ട്രോങ്. നാട്ടിൽ കൊണ്ടുപോകാൻ പറ്റിയ പേന, പെൻസിൽ തുടങ്ങിയ ഐറ്റംസ് വെറും ചീപ്പ് റേറ്റിൽ. അതായത് ഇത് ഒരു 12 സെറ്റ് നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ 500 ഫിൽസേ ഉള്ളൂ. 12 സെറ്റ്, അതായത് 12 പീസ്, 12 പീസ് എടുത്തു കഴിഞ്ഞാൽ വെറും 500 ഫിൽസേ ഉള്ളൂ. നിങ്ങൾ കൂടുതലായിട്ട് എടുത്തു കഴിഞ്ഞാൽ അവർ അതിൽ നിന്ന് അവർ കുറച്ച് തരും. നല്ലൊരു ഓഫറുള്ളൊരു ഷോപ്പ് തന്നെയാണിത്. ഇപ്പോൾ ഹല ഫെബ്രുവരി പ്രമാണിച്ച് അവർ ഏകദേശം ഡിസ്കൗണ്ട് ഇട്ടാണ് അവർ കൊടുക്കുന്നത്. ഈ കാണുന്നതാണ് ഈ മെഡിസിനൊക്കെ ഉപയോഗിക്കുന്ന, മെഡിസിനൊക്കെ അടിക്കാനായിട്ട് ഉപയോഗിക്കുന്ന മെഡിസിന്, ഇഞ്ചി, പിന്നെ അതുപോലുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ അടിക്കത്തില്ലേ, ആ ഒരു സാധനമാണ് ഇതായിരിക്കുന്നത് കാണാം. ചെറിയ ബക്കൂർ ഐറ്റങ്ങളെല്ലാം ഉണ്ട് ഇവിടെ. ഈ കാണുന്ന നമ്മുടെ നാട്ടിലെ നാടൻ സാമ്പ്രാണിത്തിരി, പിന്നെ അതുപോലെ തന്നെ ഈ കാണുന്ന ഈ ഗ്ലാസ് ഐറ്റംസ്, നല്ല നല്ല മോഡലുകളുള്ള ഗ്ലാസ് ഐറ്റംസ്, മെഴുകുതിരി തുടങ്ങിയ എല്ലാ ഐറ്റംസും ഉണ്ട് ഇവിടെ. ഈ കാണാം. പിന്നെ ചെറിയ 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 തോതിലുള്ള മേക്കപ്പ് സെറ്റുകളുണ്ട് ഇവിടെ. ഇതാ നാട്ടിൽ കാർഗോ കെട്ടാനുള്ള കയറാണിത്. ഇപ്പോൾ കാർഗോ കെട്ടുന്നത് കുവൈറ്റ് എയർവേസിൽ അലൗഡ് അല്ല എങ്കിൽ പോലും മറ്റുള്ള എയർലൈൻസിലൊക്കെ അലൗഡാണ്. അപ്പോൾ നമുക്കിത് കാർഗോ കെട്ടാനൊക്കെ നമുക്കിത് ഉപയോഗിക്കാം. ഇതിൻ്റെ റേറ്റ് വരുന്നത് 250 ഫിൽസാണ്. ഇതാ ഈ കാണുന്നത് 250 ഫിൽസാണ്. അപ്പോൾ അതുപോലെ തന്നെ നാട്ടിൽ കൊണ്ടുപോയാലും നമ്മൾ അയ കെട്ടാനായിട്ട് ഉപയോഗിക്കാം. അത് മാത്രമല്ല, ഇതും അതേപോലെ തന്നെ 350 ഫിൽസ്. നല്ല അതിനെക്കാട്ടി കുറച്ചുകൂടി നല്ല സ്ട്രോങ് ആണ് കേട്ടോ. അതിനെക്കാട്ടി നല്ല സ്ട്രോങ് ആണ്. ഈ നാട്ടിൽ കൊണ്ടുപോകാൻ പറ്റിയ പേന, പെൻസിൽ തുടങ്ങിയ ഐറ്റംസ് വെറും ചീപ്പ് റേറ്റിൽ. അതായത് ഇത് ഒരു 12 സെറ്റ് നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ 500 ഫിൽസേ ഉള്ളൂ. 12 സെറ്റ്, അതായത് 12 പീസ്, 12 പീസ് എടുത്തു കഴിഞ്ഞാൽ വെറും 500 ഫിൽസേ ഉള്ളൂ. നിങ്ങൾ കൂടുതലായിട്ട് എടുത്തു കഴിഞ്ഞാൽ അവർ അതിൽ നിന്ന് അവർ കുറച്ച് തരും. നല്ലൊരു ഓഫറുള്ളൊരു ഷോപ്പ് തന്നെയാണിത്. ഇപ്പോൾ ഹല ഫെബ്രുവരി പ്രമാണിച്ച് അവർ ഏകദേശം ഡിസ്കൗണ്ട് ഇട്ടാണ് അവർ കൊടുക്കുന്നത്.
നാട്ടിൽ കൊണ്ടുപോകാൻ പറ്റിയ പേന, പെൻസിൽ തുടങ്ങിയ ഐറ്റംസ് വെറും ചീപ്പ് റേറ്റിൽ. അതായത് ഇത് ഒരു 12 സെറ്റ് നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ 500 ഫിൽസേ ഉള്ളൂ. 12 സെറ്റ്, അതായത് 12 പീസ്, 12 പീസ് എടുത്തു കഴിഞ്ഞാൽ വെറും 500 ഫിൽസേ ഉള്ളൂ. നിങ്ങൾ കൂടുതലായിട്ട് എടുത്തു കഴിഞ്ഞാൽ അവർ അതിൽ നിന്ന് അവർ കുറച്ച് തരും. നല്ലൊരു ഓഫറുള്ളൊരു ഷോപ്പ് തന്നെയാണിത്. ഇപ്പോൾ ഹല ഫെബ്രുവരി പ്രമാണിച്ച് അവർ ഏകദേശം ഡിസ്കൗണ്ട് ഇട്ടാണ് അവർ കൊടുക്കുന്നത്. നാട്ടിൽ കൊണ്ടുപോകാനായിട്ടൊക്കെ പറ്റിയ സംഭവങ്ങളാണ് ഇവിടെ ഉള്ളത്. അതിൻ്റെ ഈ കാണുന്ന ഈ പെൻസില് 12 പെൻസിലുണ്ട്, 400 ഫിൽസേ ഉള്ളൂ. നാട്ടിൽ കുട്ടികൾക്കൊക്കെ എല്ലാം കൊണ്ടുപോകാൻ, കുട്ടികൾക്ക് ഉപകാരപ്പെടുന്ന ഒരു ഉപകരണം തന്നെയാണ്. അഞ്ചാം ക്ലാസ് കഴിഞ്ഞാലല്ലേ ഇപ്പോൾ നാട്ടിൽ പേന ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ സ്കെച്ച് പെന്നുണ്ട്. ഈ കാണുന്ന സ്കെച്ച് പെന്നൊക്കെ എനിക്ക് തോന്നുന്നു 300 ഫിൽസ് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നല്ല നല്ല ഓഫറാണ് ഈ കാണുന്നത്. ഈ കാണാം, ഈ കാണുന്നത് സ്കെച്ച് പെന്ന്. ഇതെല്ലാം കുട്ടികൾക്ക് ഉപയോഗിക്കുന്ന ക്രയോൺസ്, നമ്മളൊക്കെ പണ്ട് യൂസ് ചെയ്തിരുന്ന ക്രയോൺസ് എല്ലാം അതാ ഇവിടെ ഉണ്ട്. പിന്നെ ചെറിയ ചെറിയ ബ്ലൂടൂത്ത്സുകൾ, ചെറിയ കണ്ടില്ലേ, ചെറിയ ബ്ലൂടൂത്ത്, പിന്നെ മഗ്ഗുകൾ. അതുകൊണ്ട് ഇപ്പോൾ ഹല ഫെബ്രുവരി പ്രമാണിച്ച് ദാണ്ട കാണാം ഈ കാണുന്ന ഈ കപ്പുകൾ. ഇതിൻ്റെ ഈ മുകളിൽ കാണുന്നതാണ്, അതായത് ഇവിടെ നമ്മൾ ആർക്കെങ്കിലും ഗിഫ്റ്റ് കൊടുക്കുന്നെങ്കിൽ അപ്പോൾ അത് കീസിലാക്കി കൊടുക്കും, അതായത് കവറിനകത്താക്കി കൊടുക്കും. ആ കാണുന്നതാണ്, അതായത് കാണാമെന്ന് എനിക്കില്ല, അതാ ഈ കാണുന്നത്. ഇതെല്ലാം ഗിഫ്റ്റ് പൊതിഞ്ഞു കൊടുക്കുന്ന സംഭവങ്ങളാണ് ഈ കാണുന്നതെല്ലാം.
പാക്കിങ് ചെയ്യാൻ നേരത്ത് കയർ മാത്രമല്ല, നമ്മൾ സെലോ ടേപ്പും വെച്ച് നമ്മൾ പാക്ക് ചെയ്യാറുണ്ട്. അപ്പോൾ ആ പാക്കിങ്ങിനുള്ള സെലോ ടേപ്പാണ് അതായിരിക്കുന്നത്. നമ്മുടെ കടകളിലൊക്കെ പോയി മേടിക്കണമെങ്കിൽ ഒരു പീസിന്, അതായത് ഒരു പീസ് സിംഗിൾ പീസിന് 350 പിൽസ് കൊടുത്ത് വാങ്ങിച്ച ചരിത്രം വരെ ഉണ്ടായിരുന്നു ഞാൻ. 250 മുതൽ 300 പിൽസ് വരെ. അപ്പോൾ ഇത് അഞ്ചെണ്ണമൊക്കെ എടുത്തു കഴിഞ്ഞാൽ അര ദിനാറൊക്കെ വെച്ച് കിട്ടും. 5 പീസൊക്കെ എടുത്തു കഴിഞ്ഞാൽ അര ദിനാറ്, 600 പിൽസ് ആ റേഞ്ചിനൊക്കെ കിട്ടും. ഈ കാണുന്ന ഈ സെലോ ടേപ്പ് കാര്യങ്ങളൊക്കെ. എൻ്റെ ഈ മുകളിൽ കാണുന്നതാണ് ഈ ടാഗ്. അതായത് സ്കൂളിൽ നമ്മൾ ടാഗ്, ഓഫീസ്, സ്കൂള്, പിന്നെ അതുപോലുള്ള നമ്മളെ ഐഡൻറ്റിറ്റി കാർഡ്, അതായത് ഐഡൻറ്റിറ്റി കാർഡ് തൂക്കാനുള്ള ആ ഒരു ഇതുണ്ട്. ഈ കാണുന്നത്, ഈ മുകളിൽ കാണുന്നത്, ഈ കാണുന്നത്. നമ്മുടെ വീടുകളിൽ ഷോക്കേസിൽ മനോഹരമായി അലങ്കരിക്കാൻ പറ്റിയ സംഭവങ്ങളുണ്ട് കേട്ടോ. ദാ ഈ കാണുന്ന മുന്തിരി, അതുപോലുള്ള ഐറ്റംസ് നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. അപ്പം നാട്ടിൽ പോകുന്നവർക്ക് പറ്റിയ, അതായത് പർച്ചേസ് ചെയ്യാൻ പറ്റിയൊരു സംഭവമാണ്.
അതിമനോഹരമായ കീ ചെയിനുകൾ ഇതാ ഇവിടെയുണ്ട്. ഈ കാണുന്നതെല്ലാം കീ ചെയിനുകളാണ്. ദാ ഈ കാണുന്ന എല്ലാം കീ ചെയിൻസ് ഇതെല്ലാം നമുക്കിവിടെ അവൈലബിൾ ആണ്. നല്ല നല്ല മോഡൽ കീ ചെയിൻസ് ഈ കാണുന്നത്. വീട്ടുപകരണങ്ങൾ ഇതാ ഇവിടെ അവൈലബിൾ ആണ്. അതാണ്ട പിച്ചാത്തി അതുപോലുള്ള ടൂൾസുകളെല്ലാം ദാ ഇവിടെ അവൈലബിൾ ആണ്. ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ അരിപ്പ എല്ലാം 200 കാൽ ദിനാറേ ഉള്ളൂ, 250 പിൽസൊക്കെ ഉള്ളൂ ഇതായി കാണുന്നത്. നിങ്ങൾ സൂക്കുകൾ കണ്ടിട്ടുണ്ട്, പക്ഷേ എങ്കിൽ പോലും കാണാത്ത ആൾക്കാർക്ക് വേണ്ടിയാണ് ഞാനിത് കാണിക്കുന്നത്. കാരണം പലരും നാട്ടിൽ പോകാൻ വേണ്ടി വലിയ വലിയ ഷോപ്പിംഗ് മാളിൽ പോയി സാധനങ്ങൾ മേടിച്ചിട്ട് ഭയങ്കര പൈസ ആയിട്ടുള്ള എന്റെയൊക്കെ അനുഭവങ്ങൾ വെച്ച് പറയുകയാണ്. അപ്പം ഈ വിലക്കുറവിൽ ഇവിടെ കിട്ടും. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഞാൻ ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ ബാക്കിയുള്ള വീഡിയോസ് നമുക്ക് കാണാം. ദാ ഈ കാണുന്നതെല്ലാം വീട്ടുപകരണങ്ങളാണ്. ഈ പിച്ചാത്തിയൊക്കെ ഒരു ദിനാറിനൊക്കെ നല്ല മൂർച്ചയുള്ള പിച്ചാത്തികൾ നമുക്കിവിടെ കിട്ടും. ദാ ഈ കാണുന്നത് നല്ല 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 എത്ര ഒരു ദിനാറ് നല്ല മൂർച്ചയുള്ള മീനൊക്കെ കണ്ടിക്കാൻ പറ്റിയ പിച്ചാത്തികളാണ് ഇതായിരിക്കുന്നത്. പിന്നെ സ്പൂണ്, തവ തുടങ്ങിയ എല്ലാ ഐറ്റംസ് ഇവിടെയുണ്ട്. ഈ കാണുന്ന ഇതാ ഈ കാണുന്നത് ബർത്ത്ഡേക്ക് നമ്മൾ ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് നമ്മുടെ പേരുകൾ എഴുതിയിട്ടുള്ള തടിയിൽ ചെയ്തിട്ടുള്ളതാണ് ഈ കാണുന്നത്. നമ്മുടെ പേരിനുള്ളത് വി, പിന്നെ സി, അങ്ങനെ അങ്ങനെ ഒത്തിരി പേരുള്ള ഉള്ളത്. ഇത് ലൈറ്റും കൂടെ ചേർന്നതാണ്. അവൈലബിളായിട്ട് ഇവിടെ ഉണ്ട്.
വീഡിയോ എല്ലാം എടുത്ത് കഴിഞ്ഞു. അപ്പോൾ ഇതൊരു പെയ്ഡ് പ്രൊമോഷൻ അല്ല, ഇതൊരു പാവപ്പെട്ട ആൾക്കാരാണ്. നല്ല ഡിസ്കൗണ്ടിൽ തന്നെ അവർ കൊടുക്കുന്നത്. കാരണം 100 പിൽസ് മുതൽ A good price.
So good price for you. Okay.
അപ്പോൾ നല്ല നല്ല നിങ്ങൾ കണ്ടതുപോലെ നല്ല നല്ല ഐറ്റംസ് ഇവിടെ ഉണ്ട്. അതായത് എല്ലാം ചൈന ആണെങ്കിൽ പോലും നല്ല ക്വാളിറ്റി ഉള്ള നല്ല സാധനങ്ങളാണ് എല്ലാം ഉള്ളത്. അപ്പോൾ ഇതൊരു ആദ്യമേ പറയാം, ഇതൊരു പെയ്ഡ് പ്രൊമോഷൻ അല്ല, ഇതൊരു പാവപ്പെട്ട ആൾക്കാരാണ്. അപ്പോൾ നിങ്ങൾ ഈ ഷോപ്പിൽ തന്നെ വരണം. ഷോപ്പ് നമ്പർ ഞാനിവിടെ പറഞ്ഞത് 38 37.
Yeah.
അപ്പോൾ ഈ ഷോപ്പിൽ വന്നാൽ മതി.
Good price, good quality, good item. Okay. Bye bye.
എല്ലാം ഓക്കെ.
See you.
അപ്പോൾ പുള്ളിക്കാരനാണ് നമ്മളെ കടയുടെ ഓണറും കാര്യങ്ങളെല്ലാം. അപ്പോൾ നേരത്തെ പോയത് പുള്ളിയുടെ ബ്രദറാണ്. അപ്പോൾ നിങ്ങൾ മാക്സിമം കട ഈ ഷോപ്പിലൊന്ന് പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. നന്ദി, നമസ്കാരം. അപ്പോൾ എൻ്റെ ഈ ബാക്കിൽ കാണുന്നതാണ് പഴയ സൂക്ക്, സാൽമിയയിലാണ്. അപ്പോൾ രാത്രിയായി, അപ്പോൾ ഏകദേശം ഒരു 12 മണിയായി, 12 മണി കഴിഞ്ഞു. അപ്പോൾ എനിക്ക് വേണ്ടി അവർ വെയിറ്റ് ചെയ്തതാണ്. കാരണം പറഞ്ഞിട്ട് അവർ കുറച്ച് ദിവസമായി അവരുടെ ഷോപ്പൊന്ന് പ്രൊമോട്ട് ചെയ്യണം. പ്രൊമോഷൻ മാത്രമല്ല, അവരുടെ ഒരു പാവപ്പെട്ട ആൾക്കാരാണ്. അപ്പോൾ എനിക്ക് പണ്ട് മുതലേ എനിക്കറിയാം, ഞാനവിടെ കുവൈറ്റിൽ വന്ന ടൈം മുതലേ എനിക്കറിയാം അവരെ. അപ്പോൾ നമ്മളാൽ കഴിയുന്ന ഒരു ചെറിയൊരു ഉപകാരം, കാരണം നാട്ടിൽ പോകുന്നവർക്ക് അതൊരു ഉപകാരമാവും. ഇതൊരു പെയ്ഡ് പ്രൊമോഷനൊന്നുമല്ല. ഈ കാണുന്നതാണ് ഓൾഡ് സൂക്ക്, ഈ ബാക്കിൽ കാണുന്നത് പഴയ സൂക്കാണ്. അപ്പോൾ ഈ കാണുന്നതല്ല, ഇതിൻ്റെ ഇപ്പുറത്ത് കാണുന്നത് MRG, ഈ കാണുന്നത് MRG, ഈ കാണുന്ന ബിൽഡിങ്, അതായത് വലിയ ബിൽഡിങ്, ഇത് MRG, ഈ കാണാം MRG. അപ്പോൾ നിങ്ങൾക്ക് അത്യാവശ്യത്തിന് ഇവിടെ വന്ന് സാധനങ്ങൾ മേടിക്കാം, തുച്ഛമായ പൈസയേ ഉള്ളൂ. നല്ല ലാഭത്തിന് നിങ്ങൾക്ക് ഇവിടെ വന്ന് മേടിക്കാം, നല്ല ലാഭമാണ്. കാരണം അവർക്കൊരു സഹായവും നമുക്ക് നാട്ടിൽ കൊണ്ടുപോകാനായിട്ട് ചീപ്പ് റേറ്റിന് നല്ല സാധനവും കിട്ടും. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണും കൂടെ അമർത്തുക. നന്ദി, നമസ്കാരം. പിന്നെ ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇനിയും പ്രതീക്ഷിക്കാം. നല്ല നല്ല വിലക്കുറവുള്ള സൂക്കുകൾ ഇനിയുമുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. നമ്മുടെ ഈ സൂക്കിനകത്ത് തന്നെ ഒരുപാട് ഷോപ്പുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇനിയും പ്രതീക്ഷിക്കാം ഇതുപോലുള്ള വീഡിയോസ്. ഓഫർ എവിടെ കിട്ടുമോ അവിടെയെല്ലാം ഞാനും കാണും. അപ്പോൾ എൻ്റെ ചാനലിൻ്റെ പേരറിയാലോ, techsanchari. സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. നന്ദി, നമസ്കാരം.